നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സമ്പൂർണ്ണ മാലിന്യമുക്ത എടപ്പാൾ പഞ്ചായത്ത് പ്രഖ്യാപനം മാർച്ച് ഇരുപത്തിയേഴിന്. മാലിന്യമുക്ത സന്ദേശ ജാഥ സംഘടിപ്പിച്ചു. വാർത്ത വിശദമായി.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക വെഡിങ്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.
എടപ്പാൾ പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി ഇരുപത്തിയേഴിന് പ്രഖ്യാപിക്കുന്നതിന്റെ മുന്നോടിയായി പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ മാലിന്യമുക്ത സന്ദേശജാഥ സംഘടിപ്പിച്ചു. ടൗണുകൾ ഉൾപ്പെടെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വേസ്റ്റ് ടിൻ സ്ഥാപിച്ചു. പ്രധാന ജംഗ്ഷനുകളെല്ലാം ദിവസം വൃത്തിയാക്കാനുള്ള നടപടി സ്വീകരിച്ചു. ഹരിതകർമ്മ സേനയുടെ പ്രത്യേക യോഗം ചേർന്ന് മാർച്ചിൽ നൂറ് ശതമാനം യൂസർ ഫീ പിരിച്ചെടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. മാലിന്യങ്ങൾ കൃത്യമായി കയറ്റിക്കൊണ്ടുപോകാൻ ഗ്രീൻ വൗസ് കമ്പനിയെ ചുമതലപ്പെടുത്തി. ഇരുപത്തൊന്നിന് എല്ലാ വാർഡുകളിലും സ്പെഷ്യൽ ഗ്രാമസഭ ചേരും. ഇതിൽ വെച്ച് ഹരിതഭവനുകളിലെ ഉടമകളെ ആദരിക്കും. ഇരുപത്തിമൂന്നിന് മുഴുവൻ വാർഡുകളിലെ തെരുവുകൾ ജനകീയ പ്രവർത്തനത്തിലൂടെ വൃത്തിയാക്കും. ഇത്തരം പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ ഇരുപത്തിയേഴിന് പഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കും. ഇതു സംബന്ധിച്ച് മാലിന്യ സന്ദേശ ജാഥ തുയ്യം പാലം സെന്ററിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ ജാഥ ക്യാപ്റ്റനും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ വൈസ് ക്യാപ്റ്റനും പഞ്ചായത്ത് അംഗം ഷീന മൈലാഞ്ചിപ്പറമ്പിൽ മാനേജറുമായ ജാഥയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് നിർവഹിച്ചു.
ഇന്ന് ലോകത്തിന് തന്നെ എടുത്തു പറയാവുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്തെ വിവിധ സ്റ്റേറ്റുകളെ വെച്ച് നമ്മൾ പരിശോധിച്ച് നമുക്കറിയാം, ഓരോ മാസവും പുതിയ പുതിയ അവാർഡുകളും അതുപോലെ തന്നെ ലോകത്തിൻ്റെ മുന്നിലും ഇന്ത്യ രാജ്യത്തിൻ്റെ മുന്നിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ അധ്യക്ഷനായി.
മാർച്ച് മുപ്പത് ലോക സീറോ വേസ്റ്റ് ദിനത്തിൽ കേരളം കേരള സർക്കാർ കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി, മാർച്ച് ഇരുപത്തിയേഴാം തീയതി എടപ്പാൾ ഗ്രാമപഞ്ചായത്തും സമ്പൂർണ്ണമായി മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയാണ്.
ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ വിജയൻ, ജാഥ ക്യാപ്റ്റൻ സി വി സുബൈദ, മാനേജർ ഷീന മൈലാഞ്ചിപ്പറമ്പിൽ, ജാഥ അംഗങ്ങളായ ക്ഷമ റഫീഖ്, A Dinesh, Ashif Pookkaratthara, V P Vidyadharan, health inspector Divya, I R T C coordinator Sona എന്നിവർ സംസാരിച്ചു. സി ഡി എസ് അംഗം ശ്രീജ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്തിലെ പതിനേഴ് കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് ആറ് മുപ്പതിന് പുലിക്കാട് സെന്ററിൽ ജാഥ സമാപിച്ചു.
ഇരുപത്തിയേഴാം തീയതി സീറോ വേസ്റ്റ് പഞ്ചായത്തായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെയും അതുപോലെ തന്നെ നാട്ടിലെ ജനങ്ങളുടെയും സഹകരണത്തോടെയുള്ള ഈ പ്രവർത്തനത്തിന് അവസാനം കുറിക്കുകയാണ്. പക്ഷെ നമ്മളിത് തുടർന്നുകൊണ്ടിരിക്കേണ്ട ഒരു പദ്ധതിയാണ്. നമ്മുടെ ജീവിതകാലം മുഴുവൻ തുടരേണ്ട ഒരു പദ്ധതിയാണ് നമ്മുടെ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ്. അപ്പോൾ ഇരുപത്തിമൂന്നാം തീയതി നമ്മുടെ വാർഡുകളിൽ ഇറങ്ങിക്കൊണ്ട് റോഡ് സൈഡുകളും അതുപോലെ തന്നെ കടകളുടെ മുൻവശങ്ങളും ഒക്കെ, വീടുകളുടെ മുൻവശവും പൊതുനിരത്തുകളും ഒക്കെ വൃത്തിയാക്കുന്നതാണ്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്.
ഇന്ന് ഈ നടത്തുന്ന എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ.
ക്ഷണിക്കുന്നു. ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടി ധന്യയെ ക്ഷണിക്കുന്നു. ഷാനിയെ ഹാരാർപ്പണം ചെയ്യാൻ ക്ഷണിക്കുന്നു. കുടുംബശ്രീക്ക് വേണ്ടി ശ്രീജയെ ക്ഷണിക്കുന്നു. ആ നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങളൊക്കെ ഹാരാർപ്പണം ചെയ്യുക. ഏ, ശ്രീ ഏ, പ്രതിഭയെ ക്ഷണിക്കുന്നു. എല്ലാവരും ആ എല്ലാവരും ബിന്ദുവിനെ ക്ഷണിക്കുന്നു. ഇനി ഈ
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ വീതം പത്തു പേർക്ക്. Choice wedding castle, Amana mall, Edappal. Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.